ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
യൂഫോറിയയുടെ നേതൃത്വത്തിൽ നടത്തിയ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി.
ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രശസ്തവും ജനപ്രിയ ആർട്ടിസ്റ്റ് ഗ്രൂപ്പുമായ യൂഫോറിയ 2023-ൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച വിജയകരമായ ചിത്ര പ്രദർശനത്തിന് ശേഷം വീണ്ടും കൊച്ചിയിലേക്ക് തിരിച്ചു വന്നു. ഒക്ടോബർ 2 മുതൽ 5 വരെ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ നടക്കുന്ന അസ്തറ്റിക്ക 2 എന്ന ചിത്ര പ്രദർശനത്തിൽ ചിത്രകാരി അനിത എബ്രഹാം, പ്രശസ്ത ചലച്ചിത്ര നടിയും ചിത്രകാരിയുമായ ജെന്നിഫർ ആന്റണി, ആശാ ലൈല, അനീസ് ആൻസി എന്നിവരുടെ പെയിന്റിങ്ങുകളാണ് പ്രദർശിപ്പിക്കുന്നത്.
ഇത് ആസ്തെറ്റിക്ക 2. 2023-ല് നമ്മളൊരു എക്സിബിഷൻ നടത്തിയിരുന്നു, ആസ്തെറ്റിക്ക 1. അപ്പോൾ അത് വളരെ സക്സസ് ആയിരുന്നു. അപ്പോൾ ഇത് യൂഫോറിയ ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ്, അവർ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അവിടെ നിരന്തരം എല്ലാ വർഷവും എക്സിബിഷനും ആർട്ട് ഫുഡായിട്ടുള്ള പരിപാടികളൊക്കെ നടത്തി സക്സസ് ആയി കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് അവർ. ഇപ്പം ഇവിടേക്ക് വന്ന് അവരുടെ ഒപ്പം ഞാനും ചേർന്ന് ആണ് ഇത് നടത്തുന്നത്. ഇത് ഒക്ടോബർ 2 ഇന്ന് മുതൽ സൺഡേ 5-ാം തീയതി വരെയുള്ളത്. നാല് ആർട്ടിസ്റ്റ്മാരാണ്. നാല് പേരുടെ 30-ഓളം, ഓരോരുത്തരുടെ 30-ഓളം ചിത്രങ്ങൾ വെച്ചിട്ട് 120-ഓളം ചിത്രങ്ങൾ ഇവിടെ ഇപ്പം പ്രദർശിപ്പിക്കുന്നുണ്ട്. 5-ാം തീയതി വരെ പ്രദർശനം ഉണ്ടായിരിക്കും. ഇപ്പോൾ ആർട്ടിസ്റ്റ് അനീസ് ആൻസി, അദ്ദേഹം വളരെ ഇന്ത്യയിലും വിദേശത്തുമൊക്കെ ഫേമസ് ആയിട്ടുള്ള വാട്ടർ കളർ ആർട്ടിസ്റ്റാണ്. പിന്നെ അനിത അബ്രഹാം, അനിത ഓയിൽ കളറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു ഓൾക്ക്.
പ്രശസ്ത മോഡലും അഭിനേതാവുമായ വിനയ് മേനോൻ ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ടി.എസ്. ശ്യാംകുമാർ മുഖ്യാതിഥിയായിരുന്നു. പ്രദർശന സമയം രാവിലെ 10:30 മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. News bureau, fort Kochi.